Hi friends, welcome to Coral Flow. ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ചുരിദാർ സെറ്റുകളാണ്. ഇത് മൽക്കോട്ടനിലുള്ള അനാർക്കലി കുർത്തി സെറ്റാണ്. ഇതിൻ്റെ യോക്ക് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറികളാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തിയുടെ ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1200 റുപ്പീസാണ്. മീഡിയം മുതൽ XXL സൈസിൽ വരെ ഇത് അവൈലബിൾ ആണ്. അടുത്തതായി വന്നിട്ടുള്ളത് കോട്ടൺ സ്ലബ് ഫാബ്രിക്കിലുള്ള മറ്റൊരു കുർത്തി സെറ്റാണ്. ഈ കുർത്തിയുടെ ചെസ്റ്റ് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുള്ളായ എംബ്രോയ്ഡറികളും ലേസ് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഈ കുർത്തി സെറ്റിൻ്റെ ദുപ്പട്ടയുടെ ഫാബ്രിക് വന്നിട്ടുള്ളത് മൽക്കോട്ടനിലാണ്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് 1099 റുപ്പീസാണ്. മീഡിയം മുതൽ XXXL സൈസിൽ വരെ ഈ കുർത്തി സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം. അടുത്തതായി കാണിക്കുന്നത് പ്യുവർ കോട്ടയിലുള്ള മറ്റൊരു അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ കുർത്തിയുടെ ചെസ്റ്റ് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുള്ളായ ഡിസൈനും ബീഡ്സ് വർക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ സ്ലീവ് പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആപ്ലിക് വർക്കുകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ ദുപ്പട്ടയുടെ ഫാബ്രിക് മൽക്കോട്ടനിലാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 999 റുപ്പീസാണ്. മീഡിയം മുതൽ 3XL സൈസിൽ വരെ ഇത് അവൈലബിൾ ആണ്. അടുത്തതായി കാണിക്കുന്നത് മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇതിൻ്റെ ഫാബ്രിക് പ്യുവർ കോട്ടൺ ആണ്. ഈ കുർത്തി സെറ്റിൻ്റെ ചെസ്റ്റ് പോർഷനിലൊക്കെ ബ്യൂട്ടിഫുള്ളായ ത്രെഡ് വർക്ക് എംബ്രോയ്ഡറിയും മിറർ വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. കൂടാതെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും സ്ലിറ്റിൻ്റെ സൈഡിലൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽക്കോട്ടനിലാണ്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് 1075 റുപ്പീസാണ്. മീഡിയം മുതൽ XXXL സൈസിൽ വരെ ഈ കുർത്തി സെറ്റുകളൊക്കെ അവൈലബിൾ ആണ്. ഇന്ന് മാർക്കറ്റിലുള്ള ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള കുർത്തി സെറ്റുകൾ തന്നെയാണ് ഇവയെല്ലാം തന്നെ. അടുത്തതായി വന്നിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ തന്നെയുള്ള മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ കുർത്തിയുടെ ചെസ്റ്റ് പോർഷനിലൊക്കെ സീക്വൻസ് വർക്കോട് കൂടിയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഈ കുർത്തി സെറ്റിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് മൽക്കോട്ടൺ ഫാബ്രിക്കിലാണ്. മീഡിയം മുതൽ 5XL സൈസിൽ വരെ ഈ കുർത്തി സെറ്റുകൾ അവൈലബിൾ ആണ്. ഈ കുർത്തി സെറ്റിൻ്റെയൊക്കെ പ്രൈസ് വന്നിട്ടുള്ളത് 1049 റുപ്പീസാണ്. നിങ്ങൾക്ക് ഓഫീസ് വെയറായിട്ടും കാഷ്വൽ വെയറായിട്ടൊക്കെ യൂസ് ആക്കാൻ പറ്റിയ നല്ല അടിപൊളി കുർത്തി സെറ്റുകളാണ് ഇവയെല്ലാം തന്നെ. അടുത്തതായി വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിലുള്ള മറ്റൊരു അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ്. ഈ കുർത്തി സെറ്റിൻ്റെ ഫ്രണ്ട് പോർഷനിലൊക്കെ വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി ആണ്. ഈ കുർത്തിയുടെ ചെസ്റ്റ് പോർഷനിലും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 999 റുപ്പീസാണ്. ഇത് മീഡിയം മുതൽ XXXL സൈസിൽ വരെ അവൈലബിൾ ആണ്.
കുർത്തി സെറ്റുകൾ ആവശ്യമുള്ളവർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്താൽ മതി. അടുത്തതായി കാണിക്കുന്നത് മറ്റൊരു അടിപൊളിയായിട്ടുള്ള കുർത്തി സെറ്റാണ്. ഇത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള എ ലൈൻ കുർത്തി സെറ്റാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റോട് കൂടിയിട്ടുള്ള കാഷ്വൽ വെയർ കുർത്തി സെറ്റാണിത്. ഈ കുർത്തി സെറ്റിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് 950 റുപ്പീസാണ്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ കുർത്തികളും തന്നെ നല്ല ട്രെൻഡി ആയിട്ടുള്ള കുർത്തി സെറ്റുകളാണ്. ആവശ്യക്കാർ ആവശ്യമുള്ള കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് DM ചെയ്താൽ മതി. ഇതുപോലെയുള്ള ട്രെൻഡി ആയിട്ടുള്ള കുർത്തി സെറ്റുകൾ കാണാനും പർച്ചേസ് ചെയ്യാനും വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.